എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചീര ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. ചീര അടുപ്പിലാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. ചട്ടി വെച്ചെണ്ണു, അടുപ്പ് കത്തുന്നുണ്ട്. എണ്ണ വെച്ച് കൊടുക്കാം. ഓയിലാണ് വെച്ച് ഒഴിച്ചിടുന്നത്. കടുക് ഇടുന്നുണ്ട്. കടലപ്പരിപ്പും ഉഴുന്ന് ഉരുന്നുണ്ട്. ഉഴുന്നും കടലപ്പരിപ്പും ഇടുന്നുണ്ട്. വറക്ക വറക്കണേൽ ഇടുന്നുണ്ട്. ഞാൻ എങ്ങനെയാണ് ചീരപ്പേരി വെക്കണതാണ് ഇടണത്. ഒന്നാവട്ടെ. കടുക്, കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ് ഇട്ടിട്ടുണ്ട്. ഇതാ ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണ് ഇടുന്നത്. കുഞ്ഞനുള്ളി, മുളക് ഇടുന്നുണ്ട്. പച്ചമുളകാണ് ഇടുന്നത്. ഒരു മൂന്നെണ്ണം ഉണ്ട്. ചീര ചീരപ്പേരി എല്ലാവർക്കും അറിയും, എന്നാലും ഞാനെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചാണ്, അത്രയേ ഉള്ളൂ. ഓയിൽ ഒഴിച്ചു, കടുകിട്ടു, ഉഴുന്ന് കടലപ്പരിപ്പിട്ടു. ഉഴുന്ന് പരിപ്പാണ് കേട്ടോ, ഓരോ സ്പൂണ്. പിന്നെ ഒരു കുഞ്ഞനുള്ളി, ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞനുള്ളി ചെറുതായി അരിഞ്ഞതാണ്. കുഞ്ഞനുള്ളി ആ ടേസ്റ്റ്. ഉള്ളിയൊക്കെ നല്ല കുറച്ച് കളർ മാറട്ടെ. അങ്ങനെ ഒന്ന് വാടി വന്നു. നമുക്ക് ചീര ഇടാം. ചീര നല്ല കഴുകി അരിഞ്ഞു വെച്ചതാണ്. ഇതാ നല്ല കഴുകി അരിഞ്ഞു വെച്ച ചീര ചീരയാണ്. തണ്ടുള്ള ചീരയാണ്, വലിയ വലിയ ഇലയാണ്. കുറച്ച് ഇട്ട് കൊടുക്കാം. ഇത് കാണുന്ന പോലെ അല്ല, അങ്ങനെ അങ്ങോട്ട് അമങ്ങി പോവും ഉള്ളിലേക്ക്. ചട്ടിയിൽ ഇട്ടിട്ട് ഉള്ളിയും കടലപ്പരിപ്പ്, ഉഴുന്ന് ഉഴുന്ന് പരിപ്പ് കടലപ്പരിപ്പൊക്കെ വാ നല്ലൊന്ന് വാടി, ഉള്ളി വാടി. പച്ചമുളക് ആവശ്യത്തിനിടാം. രണ്ട് മൂന്നാട്ടിട്ടുണ്ട് പച്ചമുളക്. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതലിടാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പ് പറഞ്ഞത് അരിഞ്ഞോളും. നല്ല നലക്കി കൊടുക്കാം. ഉള്ളിയൊക്കെ മുകളിലേക്ക് വരണം.
കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. ഇഷ്ടാണെങ്കിൽ. ഇതിൽ വെള്ളം ഉണ്ടാവുകൊണ്ട് വെള്ളം ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇലയിലെ വെള്ളമൊക്കെ ഉണ്ടാവും, അതങ്ങനെ ശരിയായിക്കോളും. ഉപ്പൊക്കെ ഇട്ടാൽ അരിഞ്ഞു പോകാൻ വെള്ളം ഉണ്ടാവും. ഞാൻ കല്ലുപ്പ് ഇട്ടത് പാകത്തിന്. ചെറിയ ഉള്ളിയാണ് ടേസ്റ്റ് ഉണ്ടാവുക, അതുകൊണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ട് ഉപ്പേരി വെക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ വലിയ ഉള്ളി ഇടുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ ചീരപ്പേരി കറിയൊക്കെ വെച്ച് കഴിക്കുക. അറിയാത്തവർക്കൊക്കെ എല്ലാവർക്കും അറിയും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറയണത്. ഉപ്പും ഇതൊക്കെ നോക്കാം, എന്നിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. വേഗം വേവും, വേവാനൊന്നും ബുദ്ധിമുട്ട് കഷ്ട വിഷമല്ല, വേ പെട്ടെന്ന് വെന്ത് കിട്ടും. ചീരയല്ലേ, ഇലയല്ലേ. ഒരു മിനിറ്റ് അടച്ചു കൊടുക്കാം, ഒരേ ഒരു മിനിറ്റ്. ഒരുപാട് നേരം അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. ഒരു മിനിറ്റിനുള്ളിൽ അടച്ചിട്ട് എടുത്തിട്ട് നമുക്ക് തേങ്ങ ഇറങ്ങി. അത് ടേസ്റ്റുള്ള ഉപ്പേരിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം. ചെറിയൊരു കുഞ്ഞൻ വീഡിയോ ആണ്, പെട്ടെന്ന് വീഡിയോ കഴിയും, കുറച്ചേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഇത്രേ വേണ്ടുള്ളൂ. ചീര വന്നിട്ടുണ്ടാവും, എടുക്കാം. ഒരുപാട് നേരമൊന്നും അടച്ചു വെക്കാൻ പാടില്ല ചീര, ഒരുപാട് നേരം വേവിക്കാനും പാടില്ല, അതിൻ്റെ ഗുണങ്ങളൊക്കെ പോവും. ഭയങ്കര ടേസ്റ്റായൊരു ചീരപ്പേരിയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തേങ്ങ ഇടണം, തേങ്ങ കുറച്ച് ഇടുന്നുണ്ട്. കുറച്ച് തോനെ വേണമെങ്കിൽ ഇടാം, കുറച്ച് കമ്മി വേണമെങ്കിൽ അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. തേങ്ങ ഇടണതൊക്കെ കുറച്ച് ഇടുന്നുണ്ട്, അത്ര അത്ര മതി. അങ്ങനെ നമ്മുടെ ഉപ്പേരി സൂപ്പറായിട്ട് റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിച്ച് നോക്കണം, എന്നിട്ട് കമൻറ്റിലൂടെ ഒക്കെ അറിയിക്കുക. വീണ്ടും അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.